ഹായ് ഫ്രണ്ട്സ്, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് എറണാകുളം ജില്ലയിലെ അങ്കമാലിക്കടുത്ത് കറുകുറ്റി എന്ന പ്രദേശത്ത് 2.75 സെൻറ്റ് സ്ഥലവും 2 ബെഡ്റൂം ഉൾപ്പെടെയുള്ള താമസയോഗ്യമായിട്ടുള്ള ചെറിയൊരു ടെറസ് വീടുമാണ് കേട്ടോ. ചെറിയൊരു ഫാമിലിക്കൊക്കെ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നാല് സൈഡും അതിരൊക്കെ തിരിച്ചിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. വീടുകളൊക്കെ ഉള്ള പ്രദേശത്താണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഇതിൽ വെള്ളത്തിൻ്റെ സോഴ്സ് എന്ന് പറഞ്ഞാൽ ഓപ്പൺ കിണറാണ്. ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഒരു പ്രദേശമാണ് കേട്ടോ. ഇതാണ് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന വഴി. 2 ബെഡ്റൂമിനും കൂടെ കോമൺ ആയിട്ട് ഒരു ബാത്റൂമാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. അതെല്ലാം നമുക്ക് വിശദമായിട്ട് കാണാം. സ്ഥലത്തിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ടാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ പരമാവധി ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എൻ്റെ പുതിയ ഫേസ്ബുക്ക് പേജായ കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന പേജ് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളും ഒന്ന് ഫോളോ ചെയ്യുക. നമുക്ക് നേരെ വീട്ടിലേക്ക് കയറാം. കയറിയ ഉടനെ തന്നെ ചെറിയൊരു സിറ്റൗട്ട്, ചെറിയൊരു ഹാൾ, അത്യാവശ്യം സ്പേസൊക്കെ ആയിട്ടുള്ള ഒരു ഹാളാണ്. ഇതാണ് ഈ പ്രോപ്പർട്ടിയിലെ ഒരു ബെഡ്റൂം. അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു പ്രോപ്പർട്ടിയാണ്. ടൗണും കാര്യങ്ങളൊക്കെ അടുത്താണ്. ബസ് റൂട്ടിലേക്കുള്ള ദൂരം 150 മീറ്ററാണ്. റെയിൽവേ സ്റ്റേഷനിലേക്ക് 1.5 കിലോമീറ്ററും. ഈ ഹാളിലൊരു ചെറിയ വാഷ് ബേസൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് കോമൺ ആയിട്ടുള്ള ആ ബാത്റൂം കേട്ടോ. ഓക്കെ, അടുത്ത ബെഡ്റൂം കാണാം. ഇതാണ് ഈ പ്രോപ്പർട്ടിയിലെ അടുത്ത ബെഡ്റൂം. ഇനി നമുക്ക് നേരെ കിച്ചണിലേക്ക് പോകാം കേട്ടോ. ഇതാണ് ഈ വീടിൻ്റെ കിച്ചൺ കേട്ടോ. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.